സാധാരണ ഈ ജാഥകൾ അല്ലെങ്കിൽ സമ്മേളനങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ആളുകളെയൊക്കെ ചിലപ്പോൾ ഇപ്പൊ കേട്ടിട്ടുണ്ട്, പുറത്തുനിന്ന് ആളുകളെയൊക്കെ കൊണ്ടുവന്ന് അവർക്ക് പൈസയും ഭക്ഷണമൊക്കെ കൊടുത്ത് ആ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്.
പൈസ നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ.
പക്ഷെ അതുപോലെ ഇപ്പോൾ കണ്ണൂരിൽ മറ്റൊരു ദൃശ്യങ്ങൾ വൈറലാവുന്നുണ്ട്.
ആ, എവിടെ നിന്ന് ആളുകൾ വന്നിട്ടുള്ളത്?
അത് പറയാം.
അന്യസംസ്ഥാനത്തു നിന്നാണോ?
ആ അത് ആളുകൾ എന്തിനു വന്നത് മാത്രമല്ല, അവരെ പരിശീലിപ്പിക്കുന്ന ചില ദൃശ്യങ്ങൾ കൂടിയാണ്. അതായത് എസ് എം വി ഗോവിന്ദൻ നയിക്കുന്ന വടക്കൻ മേഖലാ ജാഥയ്ക്ക് അഭിവാദ്യം അർപ്പിക്കാൻ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് പരിശീലനം നൽകുന്നതിന്റെ ദൃശ്യങ്ങളാണ് വൈറലാകുന്നത്.
ആഹാ, എന്താണ് നോക്കാം. മുഖ്യമന്ത്രിയുടെ നാടായ പിണറായിലായിരുന്നു മുദ്രാവാക്യം വിളിക്കാൻ സി പി എം പ്രാദേശിക നേതാക്കൾ പരിശീലനം നൽകിയത്.
ജാഥ ലീഡറായ എം വി ഗോവിന്ദൻ അഭിവാദ്യം അർപ്പിച്ച് ഇതര സംസ്ഥാന തൊഴിലാളികൾ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. യെസ്, വിജീഷ് ഗോവിന്ദൻ വിവരങ്ങൾ നൽകും. വിജീഷ്, ഈ പുറത്ത് വരുന്ന ദൃശ്യങ്ങൾ എവിടെ നിന്ന് ചിത്രീകരിച്ചതാണ്? കാരണം കൃത്യമായി നമ്മൾ നേരത്തെ ഇങ്ങനെ സിനിമകളിലൊക്കെ തമാശ രൂപേണ പുറത്തുനിന്ന് ആളുകളെ കൊണ്ടുവരുന്നതും അവർക്ക് ഭക്ഷണം നൽകുന്നതൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇതിപ്പോ ഒരല്പം കടന്ന കൈയായി പോയല്ലോ.
ആ ജിൽസി, ഇതിനകത്ത് ഇത് പിണറായിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇന്നലെ രാവിലെ ഒൻപത് മണിക്ക് പിണറായിലായിരുന്നു ഇതിന്റെ പരിപാടികൾ. നാലാം ദിവസത്തെ കണ്ണൂർ ജില്ലയിലെ പര്യടനത്തിന്റെ ഭാഗമായിട്ടുള്ള പരിപാടികൾ നടന്നത്. രാവിലെ പൗരപ്രമുഖരുമായിട്ടുള്ള ജാഥാ ലീഡറുടെ സംവാദമായിരുന്നു. അത് കഴിഞ്ഞ് വാർത്താ സമ്മേളനം. വാർത്താ സമ്മേളനം കഴിഞ്ഞ് മാധ്യമങ്ങളൊക്കെ പോകുന്ന ഘട്ടത്തിൽ ആണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി സി പി എമ്മിന്റെ അവിടെയുള്ള പ്രാദേശിക നേതൃത്വം സംഘടിപ്പിച്ചത്. എൽ ഡി എഫിന്റെ വടക്കൻ മേഖലാ ജാഥയുടെ ക്യാപ്റ്റന് അതിഥി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകുന്നു എന്നുള്ള ഒരു പദ്ധതിയാണ് അവർ പ്ലാൻ ചെയ്തത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇതര സംസ്ഥാന തൊഴിലാളികളായ കുറച്ചുപേരെ അവിടെ സംഘടിപ്പിച്ചുകൊണ്ട് പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വം പരിപാടി സംഘടിപ്പിച്ചത്. ഇവർക്ക് ആദ്യം മുദ്രാവാക്യം വിളിച്ച് പരിശീലിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഒപ്പം തന്നെ ജാഥാ ക്യാപ്റ്റനായിട്ടുള്ള എം വി ഗോവിന്ദൻ സ്ഥലത്തെത്തിയപ്പോൾ അവർ മുദ്രാവാക്യം വിളിക്കുന്നതുമാണ് ദൃശ്യങ്ങളിലുള്ളത്. ആദ്യം എൽ ഡി എഫിന് പകരം എൻ ഡി എഫ് സിന്ദാബാദ് എന്നാണ് ഈ തൊഴിലാളി
വിജിഷ്, അവരുടെ കയ്യിൽ ഒരു ഹിന്ദിയിൽ എഴുതിയ ഒരു പോസ്റ്റർ, ഒരു ബാനറൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ബാനറുണ്ടായിരുന്നു. ബാനർ അടക്കം സംഘടിപ്പിച്ചുകൊണ്ടാണ് ഇവരെ ഈ പത്ത് അൻപതോളം വരുന്ന തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് പരിപാടിക്ക് സ്വീകരണം നൽകുന്നു എന്നുള്ള ഒരു പരിപാടി അവിടെ സംഘടിപ്പിച്ചത്. സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കന്മാരാണ് ഈ മുദ്രാവാക്യം ഉൾപ്പെടെ വിളിച്ച് അവർക്ക് പരിശീലനം നൽകുകയും ചെയ്തത്. അത് കഴിഞ്ഞ് ജാഥാ ലീഡറായിട്ടുള്ള എം വി ഗോവിന്ദൻ സ്ഥലത്തെത്തിയപ്പോൾ ഇവർ ഈ ഹിന്ദിയിൽ തന്നെ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. സിന്ദാബാദ് സിന്ദാബാദ് എന്നാണ് മുദ്രാവാക്യത്തിലുള്ളത്. ആദ്യം ഇവർ പരിശീലിപ്പിക്കുന്ന ഘട്ടത്തിൽ N D L D F എന്നുള്ളതിന് പകരം എൻ ഡി എഫ് എന്ന് തെറ്റായിട്ട് ഉച്ചരിക്കുകയും ചെയ്യുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നതാണ്.